കാടിനുള്ളിലൊരു മഹാക്ഷേത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ യാത്ര അങ്ങനെ ഒരു സ്ഥലത്തേക്കായാലോ? ഇരുങ്ങോൾക്കാവ്. കാവിനുള്ളിലെ ഓരോ ചെടികളിലും വൃക്ഷങ്ങളിലും ഇലകളിലും എല്ലാം തന്നെ ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാറി കുന്നത്തുനാട് താലൂക്കിൽ 60 ഏക്കർ ഇടുങ്ങിയ കാടിനുള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിന്റെ തിരക്കിൽ നിന്നെല്ലാം മാറി 60 ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന വനപ്രദേശം ഇപ്പോഴും നിലനിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. ശ്രീകൃഷ്ണന്റെ ജനനവുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ. ഭഗവാന്റെ ജനനശേഷം ഒരു പെൺകുട്ടിയെ അവിടെ കിടത്തുകയും പിന്നീട് ഭഗവാനെ ഗോകുലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കുഞ്ഞിന്റെ ജനനമറിഞ്ഞെത്തിയ കംസൻ ആ പെൺകുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും കംസന്റെ പിടിയിൽ നിന്നും വഴുതി മാറിയ കുഞ്ഞ് ഈ കാടിനുള്ളിൽ വന്നിരുന്നു എന്നുമാണ് കഥ. വന്ന് ഇരുന്നോൾ എന്ന അർത്ഥത്തിൽ ഇരുന്നോൾ എന്നാണ് ആദ്യം വിളിച്ചിരുന്നത് എന്നും പിന്നീടെപ്പോഴോ പറഞ്ഞ് പറഞ്ഞ് ആ വാക്കിന് മാറ്റം സംഭവിച്ച് ഇരിങ്ങോൾ എന്നായി മാറിയതാണ് എന്നും കേൾക്കുന്നുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇരിങ്ങോൾക്കാവ്. അങ്ങനെയും ഒരു കഥ കേൾക്കുന്നുണ്ട്. യോഗനിദ്രയുടെ അവതാരമാണ് ദേവി എന്നുള്ള വിശ്വാസത്തിൽ രാവിലെ സരസ്വതി ദേവിയായും മധ്യാഹ്നത്തിൽ വനദുർഗയായും സായാഹ്നത്തിൽ ഭദ്രകാളി ദേവിയായും ആണ് ഇവിടെ പൂജ നടക്കുന്നത്. കാവിനോട് ചേർന്ന് പഴയൊരു ബ്രാഹ്മണ ഇല്ലം നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് നാഗഞ്ചേരി മന. കേരളത്തിലെ പ്രസിദ്ധമായ നമ്പൂതിരി ഇല്ലങ്ങളിലൊന്നായിരുന്നു നാഗഞ്ചേരി മന. 18 ദേശങ്ങളുടെ അധികാരവും 9 ക്ഷേത്രങ്ങളുടെ ഊരായ്മയും ഈ മനയ്ക്കുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു കാലത്ത് സമ്പന്നതയുടെ അത്യുന്നതിയിലായിരുന്ന ഈ മന ഇപ്പോൾ ആരും തന്നെ അവകാശികളില്ലാതെ സർക്കാർ അധീനതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനയുടെ പുരാതന ഭംഗിക്ക് യാതൊരുവിധ കോട്ടവും വരുത്താതെ സർക്കാർ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വാസ്തുവിദ്യയുടെ അതിമനോഹാരിതയ്ക്ക് ഉത്തമ ഉദാഹരണമാണ് ഈ മന. പുരാതന നാലുകെട്ട് മാതൃകയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ മനയ്ക്ക് ഇരിങ്ങോൾക്കാവുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. മനയുടെ പുറകുവശം ഇരിങ്ങോൾക്കാവിലേക്ക് പോകുന്ന കാവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കവിടെ കാണാൻ സാധിച്ചു.
നാഗങ്ങളുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്ന ഈ മനയ്ക്ക് നാഗങ്ങളായിരുന്നു കാവൽ. അങ്ങനെ ഒരു കഥയും എനിക്കവിടെ നിന്ന് കേൾക്കുവാൻ സാധിച്ചു. മനയുടെ പല ഭാഗത്തും കളിമണ്ണ് കൊണ്ടുള്ള പലതരത്തിലുള്ള രൂപങ്ങളെ കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ആരാധനാമൂർത്തികളായിരുന്നിരിക്കാം അവ, അറിയില്ല. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ അജീഷ് ആറ്റിങ്ങൽ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.